ഈശോയുടെ അമ്മയും വാഗ്ദാനത്തിന്റെ പേടകവും കൃപയുടെ നിറവുമുള്ള പരിശുദ്ധ മാതാവേ, യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വന്ന സമയത്ത് ഏറ്റവും ത്വരിതവും ഗോചരവുമായ ഫലങ്ങൾ നടത്തി തരുവാൻ കഴിവുള്ള അങ്ങേക്ക് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള അനുഗ്രഹത്തെ ഇവിടെ ഉപയോഗിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് ഇവിടെ പറയുന്ന ഈ നിയോഗത്തെ നമുക്കിവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപയുടെ നിറവേ, ഞങ്ങളുടെ ഈ നിയോഗ ഉടമ്പടിയെ കർത്താവായ യേശുവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കവ നടത്തി തരുവാനായിട്ട് പ്രത്യേകമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ചതായ ഈ നിയോഗത്തെ കർത്താവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് നടത്തി തരുവാനായിട്ട് പ്രത്യേകമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ യാചിക്കുന്ന ഈ കൃപകളെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാക്കി തീർക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന ദിവസേന ഏഴ് തവണ അങ്ങനെ ഒരാഴ്ച പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ നിയോഗം നടന്നിരിക്കും തീർച്ച.